കൊല്ലത്തു നിന്ന് ചെന്നൈ വരെ പശ്ചിമഘട്ടത്തിലൂടെ കടന്നുപോകുന്ന സമാന്തര പാതയിൽ വൈദ്യുതി എഞ്ചിനുകൾ ഘടിപ്പിച്ച ട്രെയിനുകൾ ഓടിത്തുടങ്ങിയതോടെ കൊല്ലം ചെന്നൈ റൂട്ടിൽ കൂടുതൽ ട്രെയിനുകൾ എത്താൻ സാധ്യത. ശനിയാഴ്ച രാത്രി തിരുനെൽവേലിയിൽ നിന്ന് പാലക്കാട്ടേക്കുള്ള പാലരുവി എക്സ്പ്രസാണ് ഈ റൂട്ടിൽ വൈദ്യുതി എഞ്ചിനിൽ ആദ്യമായി ഓടിയ ട്രെയിൻ. ഘാട്ട് സെക്ഷൻ എന്ന് വിളിക്കപ്പെടുന്ന ചെങ്കോട്ട-പുനലൂർ മലയോര ലൈനിൽ വൈദ്യുതി എഞ്ചിനിൽ ട്രെയിൻ ഓടിത്തുടങ്ങിയതോടെ കൊല്ലം ചെന്നൈ റൂട്ടിലെ യാത്രക്കാർക്ക് ഏറെ ആശ്വാസമാവുകയാണ്. വൈദ്യുതീകരണം പൂർത്തിയാവാനുണ്ടായിരുന്ന പുനലൂർ ചെങ്കോട്ട ഭാഗം കൂടി വൈദ്യുതീകരിച്ചതോടെ കൊല്ലം ചെന്നൈ ലൈൻ പൂർണ്ണമായി വൈദ്യുതീകരണത്തിലായി. പുനലൂർ ചെങ്കോട്ട ലൈനിലെ എല്ലാ ട്രെയിനുകളും വൈദ്യുതി എഞ്ചിനിൽ ഓടിക്കുന്നതിന് റെയിൽവേ തീരുമാനമായിട്ടുണ്ട്. ശനിയാഴ്ച രാത്രി പതിനൊന്നരയ്ക്ക് തിരുനെൽവേലിയിൽ നിന്ന് പാലക്കാട്ടേക്കുള്ള പാലരുവി എക്സ്പ്രസ്സാണ് ഈ റൂട്ടിൽ വൈദ്യുതി എഞ്ചിനിൽ ആദ്യമായി ഓടിയ ട്രെയിൻ. ലൈൻ പൂർണ്ണമായി വൈദ്യുതീകരണമായതോടെ ഇതുവഴി കൂടുതൽ ട്രെയിനുകൾ വരാനും സാധ്യതയുണ്ട്. കൊല്ലത്തു നിന്നും ചെന്നൈയിലേക്ക് ദൂരക്കുറവും തിരക്കും ഇല്ലാത്തതിനാൽ ഈ റൂട്ടിൽ കൂടുതൽ സർവീസ് തുടങ്ങിയേക്കും. പുനലൂർ കൊല്ലം നാൽപ്പത്തിനാല് കിലോമീറ്റർ ദൂരത്തിൽ വൈദ്യുതീകരണം പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ വൈദ്യുതി എഞ്ചിൻ ഓടിത്തുടങ്ങിയിരുന്നു. തുടർന്നാണ് നാൽപ്പത്തി ഒൻപത് കിലോമീറ്റർ ദൂരം വരുന്ന പുനലൂർ ചെങ്കോട്ട ലൈനുകളുടെ പണി ആരംഭിച്ചത്. രണ്ടു വർഷം മുമ്പാണ് പുനലൂർ ചെങ്കോട്ട ലൈൻ വൈദ്യുതീകരണ ജോലികൾ ആരംഭിച്ചത്. മൂന്ന് മാസം മുന്നേ പണികൾ പൂർത്തിയാക്കി വൈദ്യുതി എഞ്ചിനിൽ ട്രയൽ റണ്ണും നടത്തി. പതിമൂന്നിന് പരീക്ഷണ ഓട്ടവും നടത്തി. സുരക്ഷിതത്വം ഉറപ്പാക്കിയതോടെയാണ് ഇതുവഴി പൂർണ്ണമായി വൈദ്യുതി എഞ്ചിൻ ഓടിക്കാൻ റെയിൽവേ പച്ചക്കൊടി കാട്ടിയത്. ചെങ്കോട്ട സബ് സ്റ്റേഷനിൽ അടുത്തിടെ പൂർത്തീകരിച്ച നൂറ്റിപ്പത്ത് കെ വി ട്രാൻസ്ഫർ സബ് സ്റ്റേഷനിൽ നിന്നുമാണ് ചെങ്കോട്ട പുനലൂർ ലൈനിൽ ആവശ്യമായ വൈദ്യുതി എത്തിക്കുന്നത്. News bureau, Kollam.